കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ 2001-ലെ പി.എൻ. പണിക്കർ പുരസ്ക്കാരം ഇയ്യങ്കോട് ശ്രീധരന് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം.
കൊല്ലങ്കോട് മഹാകവി പി സ്മാരക ഗ്രന്ഥശാല തുടങ്ങിയതും തുടർപ്രവർത്തനം നടത്തുന്നതും ഇയ്യങ്കോടിന്റെ നേതൃത്വത്തിലാണ്. കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു മഹാകവി പി കുഞ്ഞിരാമൻ നായരും ഇയ്യങ്കോട് ശ്രീധരനും. പുസ്തകങ്ങളും വായനയും തന്റെ എഴുത്തിന് കരുത്തു നൽകിയതായി ഇയ്യങ്കോട് പറയാറുണ്ട്. സംസ്കൃത പണ്ഡിതനും അധ്യാപകനുമായിരുന്ന അച്ഛൻ ശ്രീ നാരായണക്കുറുപ്പ്, സംഗീതജ്ഞയായ അമ്മ എൻ.പി. കാർത്യായനിയമ്മ എന്നിവർ എഴുത്തിനും വായനയിലും ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. വടകര നാദാപുരത്തെ ഇയ്യങ്കോട് ഗ്രാമത്തിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അമ്മാവൻ എൻ.പി. നാരായണൻ നമ്പ്യാരുടെ പിന്തുണയോടെ വായനശാല തുടങ്ങി. കുടുംബസുഹൃത്തുക്കളായ കവി കുട്ടമത്ത്, പണ്ഡിറ്റ് ഗോപാലൻ നായർ എന്നിവരും അച്ഛനും അമ്മാവനുമായി നടത്തുന്ന സാഹിത്യ ചർച്ചകൾ കേട്ടു വളർന്ന പുസ്തകങ്ങളോടും വായനയോടും താൽപ്പര്യമുണ്ടായി. കലാമണ്ഡലത്തിൽ 14-ാമത്തെ വയസ്സിൽ വിദ്യാർത്ഥിയായി വന്നത് മുതൽ മഹാകവി വള്ളത്തോളുമായി ഇടപഴകാൻ തുടങ്ങിയത് പിന്നീട് വായനയെയും എഴുത്തിനെയും ഏറെ സ്വാധീനിച്ചു. കലാമണ്ഡലത്തിലെ പഠനം പൂർത്തിയാക്കി കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിൽ അധ്യാപകനായി വന്നതോടെ കർമ്മമേഖല കൊല്ലങ്കോടായി. വീട്ടിലെ ഒരു മുറി പുസ്തകങ്ങൾക്ക് മാറ്റിവെച്ചു. എഴുത്തിൽ നിന്ന് കിട്ടുന്ന റോയൽറ്റി പ്രസാധകരിൽ നിന്ന് പുസ്തകങ്ങളായി കൈപ്പറ്റാൻ തുടങ്ങിയതോടെ വീട് തന്നെ ഗ്രന്ഥശാലയായി. മഹാകവി പിയുടെ സ്മരണയ്ക്ക് 1984-ൽ കൊല്ലങ്കോട് രാജാസ് വേണുഗോപാലവർമ്മ സൗജന്യമായി നൽകിയ സ്ഥലത്ത് പി സ്മാരക ഗ്രന്ഥശാല തുടങ്ങി. തന്റെ ശേഖരത്തിലെ പുസ്തകങ്ങളും സുഹൃത്തുക്കൾ നൽകിയ പുസ്തകങ്ങളും ഗ്രന്ഥശാലയെ സമ്പുഷ്ടമാക്കി. തന്റെ വരുമാനത്തിലെ നല്ലൊരു തുക പി സ്മാരകത്തിനായി ചെലവഴിച്ചു.
ഗ്രന്ഥശാല പ്രസ്ഥാനം എഴുത്തുകാർക്കും ഗ്രന്ഥശാല പ്രവർത്തകർക്കും നല്ല ഗ്രന്ഥാലയങ്ങൾക്കും അവാർഡ് പ്രഖ്യാപിക്കാറുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ അവാർഡും പ്രഖ്യാപിക്കപ്പെട്ടത്. എഴുത്തുകാരൻ മുകുന്ദനാണ് എഴുത്തിനുള്ള, സാഹിത്യത്തിനുള്ള അവാർഡ്. മികച്ച ഗ്രന്ഥാലയം സംഘടിപ്പിച്ചു എന്നുള്ള ഒരു പേരിലാണ് എനിക്ക് അവർ അനുവദിച്ചത്. പിന്നെ ഗ്രന്ഥാലയങ്ങൾക്ക് ഡിസിയുടെ പേരിൽ, പിന്നെ ടിബിഎസിന്റെ പേരിൽ, ഇതെല്ലാം പുസ്തകശാലകളാണ്, അവരുടെയൊക്കെ പേരിൽ ധാരാളം അവാർഡുകളുണ്ട്. അതെല്ലാം ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എഴുത്തും വായനയുമായി കഴിയുന്ന ഇയ്യങ്കോടിന് 83-ാം വയസ്സിലും ഗ്രന്ഥശാല തന്നെ ജീവശ്വാസം, വായന തന്നെ ഊർജം. UTV news, Palakkad.